പൊതുവെ ട്രാഫിക് കുരുക്കുള്ള നഗരമാണ് കോഴിക്കോട്. ഓണക്കാലമായതോടെ ഇത് രൂക്ഷമായിരിക്കുകയാണ്. വാഹനങ്ങൾ വൈകുന്നേരമാകുന്നതോടുകൂടി വാഹനങ്ങൾ നിരങ്ങി നീങ്ങുകയാണ്. പുതിയ സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്. ഇതെല്ലാം തന്നെ മണിക്കൂറുകളോളം ഇങ്ങനെ നിരങ്ങി നീങ്ങുകയാണ്. വൈകുന്നേരമാകുന്നതോടുകൂടി ഈ ട്രാഫിക് ബ്ലോക്ക് രൂക്ഷമാവുകയാണ്. ഇത്തരത്തിൽ നിരങ്ങി നീങ്ങി പോവേണ്ട അവസ്ഥയാണ് വാഹനങ്ങൾക്കുള്ളത്. അതോടൊപ്പം തന്നെ കർശന നിയന്ത്രണങ്ങളുമായി ട്രാഫിക് പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. നാല് ചക്ര വാഹനങ്ങൾ, ഒരാൾ മാത്രമുള്ള നാല് ചക്ര വാഹനങ്ങൾ കോഴിക്കോട് നഗരത്തിലേക്ക് ഈ ദിവസങ്ങളിൽ ഇറങ്ങരുതെന്നാണ് ട്രാഫിക് പോലീസിന്റെ കർശന നിർദ്ദേശം. ഈ ട്രാഫിക് ബ്ലോക്ക് എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ട്. പൊതുവേ ഇങ്ങനെ ഈ റോഡ് സൈഡിൽ തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ബുദ്ധിമുട്ടുണ്ട്. അതൊന്ന് കറക്റ്റായി ശ്രദ്ധിക്കണം. വാഹനങ്ങൾ റോഡ് മേലേക്കാണ് പാർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ഒരാൾ വരണമെങ്കിൽ ഒരു കാറായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് വലിയൊരു ബ്ലോക്കാണ്.
ഞാൻ ഫാമിലിയായിട്ട് വരണമെന്ന് വിചാരിച്ചായിരുന്നു. അതുകൊണ്ട് ഫാമിലീനെ കൂട്ടിയില്ല. ഇന്നിപ്പോൾ ഒറ്റയ്ക്ക് ഇതാ ബൈക്കായിട്ട് വന്നിരിക്കുന്നത്. ഫാമിലി വീട്ടിൽ തന്നെയാണ്. ഭയങ്കര റഷാണ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഒഴിവാക്കി ഫാമിലീനെയൊക്കെ.
ഇങ്ങനെയാണ് ഗ്രാമപ്രദേശങ്ങളിലുള്ളവരുടെ പ്രതികരണം. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ നഗരത്തിലേക്ക് വരാൻ മടിക്കുകയാണ്. ഇത്തരത്തിൽ രൂക്ഷമായ ഗതാഗത കുരുക്കിലേക്ക് കുടുംബത്തോടൊപ്പം വന്ന് സാധനങ്ങൾ വാങ്ങിക്കുവാൻ ആളുകൾ മടിക്കുകയാണ്.